നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ മാസം 12-ാം തീയതി അപേക്ഷ തുടങ്ങുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കറക്റ്റ് 12-ാം തീയതി തന്നെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നെക്സ്റ്റ് മന്ത് 1-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. അതിനുള്ളിൽ നിങ്ങൾ അപേക്ഷിക്കണം. തുടക്കത്തിൽ തന്നെ ഇത് പറയാനുള്ള കാരണം ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റിന് മുൻപ് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കാം. ഓൺലൈനായിട്ടാണ് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ നേവിയുടെ ബോട്ട് ക്രൂ സ്റ്റാഫിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. നേവിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ടാവും. ഈ നോട്ടിഫിക്കേഷനും താഴെ പ്രൊവൈഡ് ചെയ്യാം. വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സ്രാങ്ക് ഓഫ് ലാസ്കേഴ്സ് വന്നിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ടോട്ടൽ വേക്കൻസി 57 ആണ്. അതുപോലെ തന്നെ ലാസ്കാർ ഗ്രേഡ് 1 വന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ ടോട്ടൽ വേക്കൻസി 192, അതായത് 192ഓളം ഒഴിവുകളുണ്ട്. പിന്നെ ഫയർമാൻ ബോട്ട് ക്രൂ ആണ്. അതിനപേക്ഷിക്കുന്നവർക്ക് ടോട്ടലായിട്ട് വന്നിട്ടുള്ള വേക്കൻസി 73 ആണ്. അതുപോലെ തന്നെ ടോപ്പ് പാസ് എന്ന് പറയുന്ന പോസ്റ്റിന് 5 ഒഴിവുകളും മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോരോ കാറ്റഗറിക്കുമുള്ള വേക്കൻസി നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാനും സാധിക്കുന്നതാണ്. അതുപോലെ ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിൽ നമുക്ക് കടക്കാം. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ സ്രാങ്ക് ഓഫ് ലാസ്കാർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 10ാം ക്ലാസ് വേണം. 10ാം ക്ലാസ്സിൻ്റെ കൂടെ തന്നെ സ്രാങ്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2 ഇയർ എക്സ്പീരിയൻസ് ആസ് റാങ്ക് ആയിട്ടുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 3 യോഗ്യതകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ലാസ്കാർ ഗ്രേഡ് 1 ആണ് ബി കോളത്തിലുള്ളത്. അതിനപേക്ഷിക്കാൻ 10ാം ക്ലാസ് വേണം, നീന്താനുള്ള അറിവ് വേണം, 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. വെസലിലൊക്കെ 1 ഇയർ എക്സ്പീരിയൻസ് ഇവിടെ ചോദിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫയർമാൻ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം, നോളജ് ഓഫ് സ്വിമ്മിങ് നീന്തൽ അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, സമാന മേഖലയിലുള്ള ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൂന്നിനും സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമായിട്ടുള്ള പോസ്റ്റാണ്. ഇനി ഡി പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ടോപ്പ് പാസ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് അപേക്ഷിക്കാൻ 10ാം ക്ലാസ്സും നീന്തൽ അറിയുക, 10ാം ക്ലാസ് വേണം, അതുപോലെ തന്നെ നീന്തൽ സ്വിമ്മിങ് അറിയുക എന്നുള്ളൊരു കാര്യം കൂടി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് യോഗ്യതയുള്ളവർക്ക് ടോപ്പ് പാസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ ഏകദേശം 25 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ, ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. സിലബസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത് നോട്ടിഫിക്കേഷൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സിലബസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഡ്യൂട്ടീനെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഓരോരോ പോസ്റ്റിൻ്റെയും ഡ്യൂട്ടീസ് എന്താണെന്ന് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏകദേശം മനസ്സിലാവുന്നതാണ്. പിന്നെ മിനിമം 10th pass വെച്ച് അപേക്ഷിക്കുന്ന നമ്മുടെ ടോപ്പ് പാസ് എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ ഡ്യൂട്ടീസ് ഏകദേശം നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ക്ലീനിങ്ങും അതുപോലുള്ള ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ജോബുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ any other duties as and when assigned by the officers, അവിടുന്ന് നമുക്ക് മറ്റെന്തെങ്കിലും ഡ്യൂട്ടി അസൈൻ ചെയ്ത് തരികയാണെങ്കിൽ, ലൈക്ക് ജനറൽ ഡ്യൂട്ടി പോലെ തന്നെ നമുക്ക് അവിടുന്ന് കിട്ടുകയാണെങ്കിൽ ചെയ്യേണ്ടതായിട്ട് വരുമെന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഒഫീഷ്യൽസിൻ്റെ ഭാഗത്തുനിന്ന് അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഡ്യൂട്ടി തരികയാണെങ്കിൽ അത് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഏജ് ലിമിറ്റ് ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, 18 ടു 25 ആണ്. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും ഈ നോട്ടിഫിക്കേഷനും താഴെ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കയറി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 1-ാം തീയതി അടുത്ത മാസം 1 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. ഇത് മാർച്ച് ഏപ്രിൽ 1 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാവുന്നതുമാണ്.